സെമിനാറിൽ പ്രബന്ധാവതരണം നടത്തുന്നതിനായി കേരളത്തിലെ
അടിച്ചമർത്താൻ സാധിക്കാതെയും വന്ന കാലഘട്ടത്തിൽ നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുമ്പേ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹത്തിന്റെ താമി എന്നറിയപ്പെട്ട മുൻ പട്ടാളക്കാർ ഈ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നിങ്ങൾ എങ്ങനെയാണ് ചെയ്തു. യഥാർത്ഥത്തിൽ ഈ പട്ടാ വേണ്ടിയിട്ടാണ് തിരൂരങ്ങാടി രങ്ങാടിയിൽ വെടിവെപ്പുണ്ടാക്കാം. ആ ഈ കുതന്ത്രം അവർ മെനഞ്ഞതിന്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഏറ്റവും ചരിത്രത്തിൻ്റെ പ്രോജ്വലിക്കുന്ന ഓർമ്മകളിലൂടെ സഞ്ചരിക്കുന്ന ദേശാഭിമാന പ്രചോദിതരായ മനസ്സുകളുടെ കൂട്ടായ്മയിൽ നേരിട്ട് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായ ചില പരിപാടികൾ നിശ്ചയിക്കപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മലബാർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും വിചാരഭരിതവും വികാരഭരിതവുമായ ചരിത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഡോക്യുമെൻ്ററി പ്രകാശനവും ചരിത്ര സെമിനാറും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആദ്യമായും സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഔപചാരികമായി നിർവഹിച്ചതായി ഞാൻ വിനയപുരസ്സരം അഭിമാനപുരസ്സരം അറിയിച്ചുകൊള്ളട്ടെ. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ Doctor M P Abdul Samadani M P, പുരസ്കാര സമർപ്പണം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട ഉപ പ്രതിപക്ഷ ഉപ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ബഹുമാന്യരായ ജനപ്രതിനിധികളായ P P Ubaidulla M L A, Professor Abid Hussain Thangal M L A, A P Anilkumar M L A, T V Ibrahim M L A, P Surendran ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട നിരവധി വ്യക്തിത്വങ്ങൾ അവിടെ സമാഗതരായിട്ടുണ്ട്. ഞാൻ ദീർഘമേറിയ ഒരു പ്രഭാഷണത്തിന് മുതിരുന്നില്ല. മലബാർ സമരം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ദീപ്തമായ ഒരു ചരിത്രത്തിൻ്റെ സാക്ഷ്യമാണ്. മലബാർ സമരത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കേന്ദ്ര സർക്കാർ സ്വാതന്ത്ര്യ സമരമായി അംഗീകരിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിരവധി ആവേശഭരിതമായ ചിന്തകളും ദർശനങ്ങളും ഉൾക്കൊള്ളേണ്ട ഒരു വർത്തമാനകാലത്താണ് നമ്മുടെ നാട് എത്തി നിൽക്കുന്നത്. ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം, അതിലൂടെ നേടിയെടുത്തിട്ടുള്ള നമ്മുടെ അമൂല്യമായ സ്വാതന്ത്ര്യം, വിലപ്പെട്ട ഭരണഘടന, ജനാധിപത്യം, സ്വാതന്ത്ര്യം, മതനിരപേക്ഷത ഇതെല്ലാം തന്നെ സംരക്ഷിക്കാനുള്ള ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം പോലെയുള്ള മറ്റൊരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പദവിന്യാസങ്ങൾ സ്വീകരിക്കേണ്ട ഒരു വർത്തമാനകാലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞു. രാജ്യം അതിൻ്റെ ആഘോഷങ്ങൾ മുഴുകുമ്പോഴാണ് സ്വാതന്ത്ര്യ സമരത്തിലെ മറ്റൊരു സുപ്രധാനമായ മുഹൂർത്തം, അതിന് നൂറ് വർഷം തികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ സമരം ബ്രിട്ടീഷ് ഭരണകൂടത്തെ വിറപ്പിച്ച ശക്തമായ പോരാട്ടം. മലപ്പുറം തിരൂരങ്ങാടി ഹജൂർ കച്ചേരിക്ക് സമീപം മുഴങ്ങിയ ആ വെടിയൊച്ചക്ക് ആയി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപതിന് ഒരു നൂറ്റാണ്ട് തികയാണ്. ഇത് വാസ്തവത്തിൽ ചരിത്രത്തിൻ്റെ ഏറ്റവും രേഖപ്പെടുത്തപ്പെട്ട ഒരു ചരിത്രത്തിൻ്റെ സാക്ഷ്യം. സ്വാതന്ത്ര്യ സമരം പോരാട്ടമെന്നും കർഷക സമരമെന്നും മലബാർ വിപ്ലവമെന്നും പല പേരുകളിൽ ഈ മുന്നേറ്റം അറിയപ്പെടുകയുണ്ടായി.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Pavan gold, Tirur.